നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശുക്രന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം, അതായത് ഒരു മാസം, 28.12.2024 11:41 PM ശുക്രൻ ഇപ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും, അതായത് മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് മാറുകയാണ്. ഒരു മാസക്കാലം കുംഭൻ രാശിയിലുണ്ടാവും. ശനിയുടെ ക്ഷേത്രത്തിൽ ശനിയോടൊപ്പം തന്നെയാണ് വരാൻ പോകുന്നത്. മകരൻ രാശിയും ശനിയുടെ ക്ഷേത്രം തന്നെയായിരുന്നു, പക്ഷേ ശനി രണ്ടാം ഭാവത്തിലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ശുക്രനും ശനിയും കൂടി വരുന്ന യോഗം, ആ ശുക്രൻ ഭൃഗു മന്ദയോഗം എങ്ങനെയൊക്കെ ആയിരിക്കും, ഈ യോഗം കൊണ്ട് അല്ലെങ്കിൽ ഈ മാറ്റം കൊണ്ട്, ശുക്രൻ്റെ ഈ രാശി മാറ്റം കൊണ്ട് ഏതെല്ലാം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഗുണഫലങ്ങൾ ഉണ്ടാകും എന്ന് നമുക്കൊന്ന് നോക്കാം. 28.1.2025 വരെയാണ് ശുക്രൻ ഈ കുംഭൻ രാശിയിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ശുക്രൻ്റെ കാരകത്വം. നമ്മൾ അധികമായിട്ടും ശുക്രനെ നമ്മൾ മഹാലക്ഷ്മിയായിട്ട് കാണാറുണ്ട്, അന്നപൂർണേശ്വരിയായിട്ട് കാണാറുണ്ട്, സമ്പത്തിൻ്റെ എല്ലാ സമ്പത്തിൻ്റെയും എല്ലാ ഐശ്വര്യത്തിൻ്റെ ഉറവിടമായിട്ട് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ രാശിമാറ്റം ഈ സമ്പത്തുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. വെള്ളിയാഴ്ചയാണ് ശുക്രൻ്റെ ദിവസം. വെള്ളിയാഴ്ച വെള്ളി ഹോരയിൽ ശുക്രന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ശുക്രദശയിൽ ജനിച്ചവർക്ക്, ശുക്രൻ്റെ ദശാകാലമുള്ളവർക്കും ശുക്രൻ്റെ രാശിയിൽ ജനിച്ചവർക്കൊക്കെ പ്രത്യേക ഗുണഫലങ്ങൾ വരും. അപ്പോൾ നമുക്കെന്തായാലും പൊതുവെ 27 നക്ഷത്രക്കാർക്ക്, അതായത് 12 കൂറുകാർക്കും, അതായത് 12 രാശിക്കാർക്കും എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്, ഈ സമ്പത്തിൻ്റെ ദേവതയുടെ മാറ്റം അല്ലെങ്കിൽ ഐശ്വര്യലക്ഷ്മിയുടെ മാറ്റം നമുക്ക് മകരൻ രാശിയും ശനിയുടെ ക്ഷേത്രം തന്നെയാണ്. അവിടുന്ന് കുംഭൻ രാശിയിലേക്ക് മാറുമ്പോൾ എന്തെല്ലാം ഗുണഫലങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം തീർച്ചയായിട്ടും മേടം രാശിയിൽ തുടങ്ങാം. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം 2.25 നക്ഷത്രമാണ്. ഇവരുടെ ഇത് വെച്ച് നോക്കിയാൽ ശനി ഇപ്പോൾ നിൽക്കുന്നത് ശനിയുടെ അതേപോലെ തന്നെയാണ്. ശനിയോട് ചേർന്നാണിപ്പോൾ 28.12.2024 വൈകുന്നേരം 11:41 PM മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കുള്ള ശുക്രൻ്റെ പ്രയാണം. അപ്പോൾ ആ സമയത്ത് മുതൽ 28.1.2025 വരെയുള്ള സമയം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. 11-ാം ഭാവത്തിൽ ശനി 11-ാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ശുക്രൻ്റെ മാറ്റവും 11-ലേക്കായതുകൊണ്ട് തന്നെ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് നിന്നും 11-ാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപാട് കാര്യങ്ങൾ, അതായത് അവരുടെ രണ്ടിൽ വ്യാഴം നിൽപ്പുണ്ട്.
11-ല് ശുക്രനും കൂടി വരുന്നു. അവിടെ ശനിയും 11 നിൽക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്ന സമയമാണ്. 12-ൽ സർപ്പമാണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും 11-ൽ വരുന്ന ശുക്രനും ശനിയും കൂടിയുള്ള യോഗം മേടൻ രാശിക്കാർക്ക് വളരെ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. 10-ാം ഭാവത്തിൽ ശനി അല്പസ്വല്പം കർമ്മസംബന്ധമായ ചെറിയ തടസ്സങ്ങളൊക്കെ വരുത്തുമെങ്കിൽ ശുക്രന്റെ മാറ്റം, ശുക്രനും കൂടി വന്നതോടുകൂടി കർമ്മരംഗത്ത് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇടവൻ രാശിക്കാരുടെ രാശിയാധിപനും കൂടിയായ ശുക്രൻ, അതായത് കാർത്തികയുടെ അവസാന 3 പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയാധിപനായ ശുക്രൻ 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഗുണഫലങ്ങൾ അധികമാവും. പൊതുവെ ഒരു നല്ല മാസമായിരിക്കും. അതായത് 2024 അവസാനിച്ച് 2025 ജനുവരി 28 വരെയുള്ള സമയം അവരുടെ രാശിനാഥൻ്റെ മാറ്റം അനുകൂല രാശിയിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും വെള്ളിയാഴ്ചകളിൽ അർച്ചന നടത്തുന്നതും ഓം ശ്രീ നമ എന്ന് പ്രാർത്ഥിക്കുന്നത്, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതൊക്കെ ഇവർക്ക് കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. മിഥുനൻ രാശി. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന 2 പാദവും തിരുവാതിരയും പുണർതവും ചേരുന്ന, പുണർതത്തിൻ്റെ ആദ്യ 3 പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്രൻ വന്നിട്ട് 8-ാം ഭാവത്തിൽ നിന്ന് 9-ാം ഭാവത്തിലേക്ക് മാറുന്നു. 9-ാം ഭാവത്തിൽ ശനി നിൽപ്പുണ്ട്. എന്നിരുന്നാൽ പോലും ശുക്രൻ ഒരു ശുഭകര ഗ്രഹമായതുകൊണ്ട് ശുക്രൻ്റെ വരവ് ഇവർക്ക് വ്യാഴം 12-ലൊക്കെ നിൽക്കുന്നു. അപ്പം എല്ലാം ഒരു കുറച്ച് കുറച്ച് കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ആശ്വാസത്തിൻ്റെ വഴിയാണ് ഈ ശനിയുടെ 9-ലേക്ക് അല്ലെങ്കിൽ ശുക്രൻ്റെ 9-ലേക്കുള്ള മാറ്റം. അത് ശുക്രനും ശനിയും കൂടി ചേരുമ്പോൾ ഗുണഫലങ്ങൾ വർദ്ധിക്കും. അപ്പം തീർച്ചയായിട്ടും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതിന്, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതിന്, കനകധാര ജപിക്കുന്നത്, അതുപോലെ തന്നെ ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, സർവൈശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് മിഥുനൻ രാശിക്കാർക്ക് ഗുണഫലങ്ങൾ അധികമാകും. ഇനി നമുക്ക് കർക്കിടകം രാശി. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാനവും അതുപോലെ തന്നെ പൂയവും ആയില്യവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ ശനിയുടെ കഷ്ടങ്ങൾ അല്പസ്വല്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശുക്രനും 8-ാം ഭാവത്തിലേക്ക് വരുന്നത്. മറ്റേത് രാശിയിൽ വന്നാലും 8-ാം ഭാവത്തിൽ വരുമ്പോൾ ശുക്രന് പൂർണ്ണമായി ഒന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ അഷ്ടമ ശനിയുടെ കുറച്ച് കഷ്ടവും ഇവരും കൂടെ ആകുമ്പോൾ ഇവർക്ക് കുറച്ച് സമയദോഷങ്ങൾ, കുറച്ച് നടക്കുമെന്ന് വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ, അതായത് പുതുവർഷത്തിൻ്റെ ആരംഭം അല്പസ്വല്പം കഷ്ടതകളൊക്കെ വരും. ഇനി വരുന്നത് 9ലേക്കാണ്. ഇപ്പോൾ കുറച്ച് കഷ്ടതകൾ ഒരു മാസക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. ആ സമയം കൂടുതലും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത്, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതും, വെള്ളിയാഴ്ചകളിൽ വൈഷ്ണവം ദേവിയെ പൂജിക്കുന്നത്, ലക്ഷ്മിയുടെ അർച്ചന ചെയ്യുന്നത്, ലളിതാ സഹസ്രനാമം വായിക്കുന്നതൊക്കെ ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ദുർഗ അവരുടെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നാരായണി സ്തുതി, ദേവി മഹാത്മ്യത്തിലെ നാരായണി സ്തുതി നിത്യം ജപിക്കുന്നതും ഇവർക്ക് ഈ ഒരു മാസം വന്നു ചേരാവുന്ന ചെറിയ കഷ്ടനഷ്ടങ്ങൾ മാറിക്കിട്ടുന്നതിന് സഹായകമാകും. ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യപാദം വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഏഴിലേക്കാണ്. ഏഴിലെ ശനിയുടെ ഒപ്പം മാർഗസ്ഥാനത്തേക്കാണ് ശുക്രൻ്റെ വരവ്. അതൊരുപാട് ഗുണഫലങ്ങൾ ചെയ്യും. കാരണം ശനി അല്പം തടസ്സങ്ങളൊക്കെ വരുത്തി കണ്ടകശനിയുടെ ചെറിയ ഇണയ്ക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാർഗസ്ഥാനത്ത് അല്പം ബുദ്ധിമുട്ടുകൾ വന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ശുക്രൻ അവിടേക്ക് വരുമ്പോൾ കുറച്ച് ഗുണഫലങ്ങൾ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും അപ്രതീക്ഷിത ധനഭാഗ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വളരെയേറെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്കൊക്കെ അതൊക്കെ അല്പസ്വല്പം മാറുന്നതും ഒരുവിധം സാമാന്യം സാമ്പത്തിക നില ഒരു മാസത്തേക്കെങ്കിലും നല്ലൊരു മെച്ചത്തിൽ വരുന്നതുമാണ്. തീർച്ചയായിട്ടും ഇവർ ദശ അവരുടെ പിന്നെ രാശിനാഥനായ സൂര്യനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കണ്ടകശനിയുടെ പ്രാർത്ഥനകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ മഹാലക്ഷ്മിയെ കൂടി പ്രാർത്ഥിക്കൂ. വെള്ളിയാഴ്ചകളിലൊക്കെ നല്ല ലളിതാ സഹസ്രനാമം ചൊല്ലി അർച്ചനയൊക്കെ ചെയ്യുന്നത്, ദേവി മഹാത്മ്യം വായിക്കുന്നത്, 11-ാം അധ്യായം പഞ്ചമ അധ്യായമൊക്കെ വായിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ വരും. കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തിൻ്റെ അവസാന 3 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യപാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ മാറ്റം 6ലേക്കാണ്. ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് നല്ലതാണ്. ആ ശനിയോടുകൂടി ശുക്രൻ വരുമ്പോൾ വലിയ ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ദോഷങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ തീർച്ചയായും മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത്, ഓം ശ്രീ നമ എന്ന് നിത്യം പ്രാർത്ഥിക്കുന്ന, വെള്ളിയാഴ്ചകളിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്ദീപം തെളിക്കുന്നതൊക്കെ വരാനിരിക്കുന്ന ഒരു മാസം ചെറിയ കഷ്ടതകൾ വരുമെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു ഊർജം ലഭിക്കുന്നതിന് സഹായകമാകും. ഇനി അടുത്തത് വരുന്നത് തുലാരാശിയാണ്. തുലാരാശിയുടെ രാശ്യാധിപനാണ് ശുക്രൻ. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ 3 പാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. അഞ്ചിലെ ശനി അല്പസ്വല്പം മനസ്സിന് ടെൻഷനൊക്കെ ചഞ്ചലതയൊക്കെ വരുത്തുമെങ്കിൽ പോലും മനസ്സിന് അല്പം വിഷമമൊക്കെ വരുത്തുമെങ്കിലും ശുക്രൻ, രാശ്യാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. വ്യാഴാഷ്ടമത്തിലാണ്, കുറച്ച് കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ശുക്രന്റെ ഒരു മാറ്റം, അതും രാശ്യാധിപന്റെ ഒരു മാറ്റം ഒരു മാസക്കാലം കൂടുതൽ ഗുണം അനുഭവിക്കുവാനായി ഇവർക്ക് കുറച്ച് ആത്മധൈര്യമൊക്കെ വരും. നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ഒന്ന് പുനരെടുക്കാനായിട്ട് ഒരവസരം വരും. അങ്ങനെ പുതുവർഷത്തിന്റെ ആദ്യം തുലാം രാശിക്കാർക്ക് ഒരു ശുഭമായ ഒരു മാസമായി തീരും എന്ന് നമുക്ക് വിശ്വസിക്കാം. രാശിനാഥനായ മഹാലക്ഷ്മിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകം നെയ്ദീപമൊക്കെ തെളിച്ച് പ്രാർത്ഥിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ അർച്ചന നടത്തുന്നത്, നാരായണി സ്തുതിയും ലളിതാ സഹസ്രനാമവും ലളിതാ അഷ്ടോത്തരമൊക്കെ ജപിക്കുമ്പോൾ ഒരുപാട് ഗുണഫലങ്ങൾ വർദ്ധിക്കും. ഇനി നമുക്ക് വൃശ്ചികരാശി. വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് നാലാമിടത്ത് ശനി നിന്ന് കുടുംബപരമായി അല്പ ഹെൽത്ത് ആരോഗ്യ പ്രശ്നങ്ങളും കുറച്ച് വീട് പണിയൊക്കെ സ്തംഭിച്ചിരിക്കുന്ന എല്ലാം കൈ കിട്ടേണ്ട സമയത്ത് കൈ കിട്ടാതിരിക്കുന്നുണ്ടെങ്കിലും വ്യാഴത്തിന്റെ ആനുകൂല്യം കൊണ്ട് ഒരുവിധം തെറ്റില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശനിയുടെ കൂടെ ശുക്രനും കൂടി വരുന്നു. അതൊരു സമാധാനം തന്നെയാണ്. കുടുംബത്തിൽ ഐശ്വര്യത്തിന്റെ തെളിമകൾ വന്നു ചേരും. തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തികമായി ചെറിയ ചെറിയ ഗുണഫലങ്ങളൊക്കെ വന്നു ചേരും. തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുന്നതിന് വേണ്ടി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ ഉപവാസം എടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നെയ്ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിരിക്കും. ഇനി നമുക്ക് ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം. ഈ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആറിലൊക്കെ നിൽക്കുന്നതിന്റെ കുറച്ച് കഷ്ടതകളൊക്കെ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമിടത്ത് ശനി നിന്നിട്ട്, അല്ലെങ്കിൽ മൂന്നിലെ ശനി വളരെ ഉച്ചത്തിൽ നിന്നുകൊണ്ട് വളരെ അനുഗ്രഹങ്ങളൊക്കെ തരുന്ന സമയത്താണ് ഈ ശുക്രന്റെ രാശിമാറ്റം വരുന്നത്. രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ആയി ചിലപ്പോൾ വീതിച്ചു കൊടുക്കേണ്ടതായൊക്കെ വരാം. സഹോദരങ്ങളുടെ പിന്നെ സുഹൃത്തുക്കളുടെയൊക്കെ ഗുണഫലങ്ങളുണ്ടാവാം. പക്ഷെ ചതിയിൽപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രന്റെ രാശിമാറ്റം വലിയ ഗുണം ചെയ്യില്ല. എന്നാലും ദോഷങ്ങൾ വരാതിരിക്കാൻ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. വെള്ളിയാഴ്ചകളിൽ നെയ്ദീപം തെളിച്ച് മനസ്സറിഞ്ഞ് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിന്റെ അവസാന 3 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ 2 പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ ഈ വരവ്, അതായത് സ്വന്തം രാശിയിൽ നിന്നും രണ്ടാമത്തെ രാശിയിലേക്ക്, അതായത് മകരൻ രാശിയിലായിരുന്നു ശുക്രൻ നിന്നിരുന്നത്. ഇപ്പോൾ ശുക്രൻ രണ്ടാം ഭാവമായ കുംഭൻ രാശിയിലേക്ക് മാറുമ്പോൾ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയാണ്. രണ്ടിൽ സമ്പത്തൊക്കെ വർദ്ധിച്ചു വരാൻ ലോട്ടറി ഭാഗ്യങ്ങൾ, ചെറിയ ചെറിയ രാജയോഗങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയുമൊക്കെ ഈ മകരൻ രാശിക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ ആനുകൂല്യം അവർക്കുണ്ട്. രണ്ടിൽ ശനി അല്പസ്വല്പം മടിയൊക്കെ വരുത്തിയിരുന്നു. ഏഴര ശനിയുടെ ചെറിയ അവസാനിക്കുന്ന സമയമാണ്. കുറച്ച് കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ശുക്രൻ്റെ മാറ്റം രാജകീയതയും സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും. ചെറിയ ഒരു തുകയെങ്കിലും ലോട്ടറി ഭാഗ്യത്തിലൂടെ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നു. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാന 2 പാദവും ചതയവും പൂരുട്ടാതിയുടെ ആദ്യ 3 പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ രാശിമാറ്റം, അതായത് സ്വന്തം രാശിയിലേക്കാണ് ശുക്രൻ വരുന്നത്. ശനിയുടെ കൂടെ ശുക്രൻ വരുന്നു. നാലാമിടത്തവർക്ക് വ്യാഴം നിൽപ്പുണ്ട്. അപ്പോൾ ശുക്രൻ്റെ ഈ വരവ് 12-ൽ നിന്നും സ്വന്തം രാശിയിലേക്ക് വരുമ്പോൾ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി കുടുംബത്തിലെ അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറി സമ്പത്തും സമാധാനവും സൽപ്പേരുമെല്ലാം വന്നു ചേരുന്നതാണ്. മീനൻ രാശി എന്ന് പറയുന്നത് പൂരിട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും വരുന്ന രണ്ടേകാൽ നക്ഷത്രവും വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രന്റെ രാശിമാറ്റം വലിയ ഗുണം ചെയ്യില്ല. കാരണം ശുക്രൻ 12-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അല്ല, 12-ാം ഭാവത്തിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കണമെന്നില്ല. കയ്യിൽ കിട്ടി എന്ന് വിചാരിച്ചിരുന്ന ലോണുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൈസ തന്നെ ആരെങ്കിലും തരാനുള്ള പൈസ തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു മാസം കൂടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കാം. നമ്മളാണെങ്കിൽ ഇത് കിട്ടുമെന്ന് വെച്ച് കണക്കൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടാവാം. പുതുവർഷത്തിൽ പൈസയൊക്കെ വന്നു ചേരും, കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ചിരുന്നത് ചിലപ്പോൾ അപ്രതീക്ഷിതമായി അത് ശകലം തടസ്സം വന്നാൽ ഒരു മാസക്കാലമല്ലേ ഉള്ളൂ. തീർച്ചയായിട്ടും ശുക്രൻ്റെ രാശിമാറ്റവും കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ ഇവർക്ക് വന്നു ചേരും. കൂടുതലായും മഹാവിഷ്ണുവിനെ ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അവരുടെ രാശിനാഥൻ വ്യാഴമാണ്. ഗുരുവിനെ പ്രാർത്ഥിക്കുന്നത്, ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്നത്, പ്രഭാഷണങ്ങൾ പങ്കെടുക്കുന്നത്, നവാഹം ദേവി ഭാഗവത നവാഹത്തിൽ, അതുപോലെ ശ്രീമദ് ഭാഗവത നവാഹത്തിലൊക്കെ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ലളിതാ സഹസ്രനാമം വായിക്കുക, അല്ലെങ്കിൽ വായിക്കാൻ പാരായണം ചെയ്യുന്നത് കേൾക്കാനുള്ള ഒരവസരം, നാരായണി സ്തുതി ദേവി മഹാത്മ്യമൊക്കെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടുകൂടി തീർച്ചയായും എല്ലാ നന്മകളും തേടിയെത്തും. പുതുവർഷം എല്ലാവർക്കും ഈ രാശിമാറ്റം, ശുക്രൻ്റെ രാശിമാറ്റം മാത്രമല്ല മറ്റൊരുപാട് മാറ്റങ്ങൾ വരുന്ന ഏറ്റവും ശോഭനമായ ഒരു വർഷമാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ 27 നക്ഷത്രക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം പോലെ മറ്റ് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകട്ടെ. അതിനെ പ്രാർത്ഥിക്കുവാനും നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റുവാനും അമ്മയുടെ ഭജനം, അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ, ലളിതാംബികയെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എല്ലാ ശക്തിയും നമുക്ക് നൽകും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവട്ടെ. ഈ പുതുവർഷം ഈ ശുക്രന്റെ രാശിമാറ്റം കൂടി വരുന്നതോടുകൂടി ഏറ്റവും അനുയോജ്യമായി തീരുവാൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.